നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭൂകമ്പമോ പ്രളയമോ ചുഴലിക്കാറ്റോ യുദ്ധമോ പലായനമോ എന്തുമാകട്ടെ, ലോകത്ത് എവിടെ നിന്നും അത്തരമൊരു വാർത്ത കേട്ടാൽ അവിടെ ദുരിതാശ്വാസ വസ്തുക്കളുമായി കുവൈറ്റിൽ നിന്നുള്ള വിമാനങ്ങൾ എത്തുമെന്നതിൽ സംശയമില്ല. എന്നാൽ അത് ഭക്ഷ്യവസ്തുക്കളാകാം, മരുന്നാകാം, കമ്പിളിപ്പുതപ്പാകാം, ദുരിതമകറ്റാനുള്ള എന്തുമാകാം. ഇത്തരം സന്ദർഭങ്ങളിൽ ഉടൻ ഇടപെടണമെന്ന നിർദ്ദേശം നൽകാൻ അമീർ Sheikh Sabah Al Ahmad Al Jaber Al Sabah ഉണ്ടെന്നത് തന്നെയാണ് കാരണം. ആധുനിക കുവൈറ്റിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വമാണ് വിടവാങ്ങിയ കുവൈറ്റ് അമീർ Sheikh Sabah Al Ahmad Al Jaber Al Sabah. നാൽപ്പത് വർഷത്തിലേറെ കുവൈറ്റ് വിദേശകാര്യമന്ത്രിയും പതിനാല് വർഷത്തിലേറെ കുവൈറ്റ് അമീറുമായിരുന്ന അദ്ദേഹം ലോകരാജ്യങ്ങൾക്കിടയിലെ സമാധാന ദൂതനായാണ് അറിയപ്പെടുന്നത് പോലും. ഇത്തരത്തിൽ കുവൈറ്റിൽ ഏറ്റവും അധികം പ്രവാസികളുള്ള ഇന്ത്യയുമായി മികച്ച ബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ കുവൈറ്റ് വിദേശകാര്യമന്ത്രി, പിന്നീട് രണ്ടായിരത്തി ആറ് മുതൽ രാജ്യത്തിന്റെ പരമാധികാരി. ആധുനിക കുവൈറ്റിന്റെ വളർച്ചയിൽ Sheikh Sabah Al Ahmad Al Jaber Al സബാഹിനെ മാറ്റി നിർത്തി ചരിത്രം എഴുതാനാവില്ല താനും. ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച ശേഷം ഇന്നു കാണുന്ന രാജ്യത്തിന്റെ പുരോഗതിയിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയമില്ല. അതേസമയം തങ്ങളെ ആക്രമിച്ച് ഇറാഖിന് പിന്നീട് സഹായഹസ്തം നീട്ടി അമീർ ലോകത്തിന് കാരുണ്യത്തിന് സന്ദേശം നൽകി എന്നത് ലോക ചരിത്രത്തിൽ മറ്റൊരേടായി മാറി. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ സമാധാനദൂതനായി അദ്ദേഹം അറിയപ്പെടുന്നത് പോലും. ഇത്തരത്തിൽ നിരവധി രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര വിഷയങ്ങളിൽ മധ്യസ്ഥനായിരുന്നു അദ്ദേഹം. ഖത്തറിനെതിരെ സൗദി അടക്കമുള്ള ചില അറബ് രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും സമാധാനദൂതനായി പറന്നിറങ്ങിയതും അദ്ദേഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്ര സഭയുടേതടക്കം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പുരസ്കാരങ്ങൾ ഷെയ്ഖ് സബാഹിനെ തേടിയെത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ചികിത്സയിലായിരിക്കെ അമേരിക്കൻ പ്രസിഡന്റിന്റെ the Legion of Merit degree chief commander പദവിയും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. കുവൈറ്റ് അമീർ Sheikh Sabah Al Ahmad Al Jaber Al സബാഹിന്റെ വിയോഗം കുവൈറ്റിന് മാത്രമല്ല ലോകത്തിന് തന്നെ തീരാ നഷ്ടമായിരിക്കുകയാണ്, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികൾക്ക്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.